ആ,
ഹലോ, ഇതെന്താ പലഹാരമൊക്കെ ആയിട്ട്?
നാളെ സിസ്റ്റർ US-ന് പോകുന്നു.
ഓ, സിസ്റ്റർ മാരേജ് ഒക്കെ ശരിയായോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ, ഒന്നുമില്ല.
എന്തേ?
നിങ്ങളുടെ സിസ്റ്ററെ കിട്ടുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ US പറക്കല്ലേ, പിന്നെ നിങ്ങളുടെ സ്വത്തിന്റെ പകുതി. ഏ
എന്ത് സ്വത്തോടോ?
ആ
ഇന്നലെ തന്നെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ സ്വത്തെല്ലാം അവളുടെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കാൻ.
ആ ആ
എന്തിനാന്ന് ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശിഷ്ടകാലം അച്ഛനും അമ്മയും നോക്കി ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ദേ, പെങ്ങളാന്ന് കരുതി എല്ലാത്തിനും അങ്ങനെ കൊടുക്കരുത്. എൻ്റെ അനുഭവം തന്നെ വെച്ച് പറയാ. അവകാശങ്ങളെ നമ്മൾ ചോദിച്ചു വാങ്ങണം.
എന്തിനാ ഈ അവകാശമൊക്കെ? ഈ കുറച്ചാൾ മുമ്പേ ചെങ്ങോട്ടുകാവിൽ ഞാൻ കുറച്ച് സ്ഥലം എടുത്തായിരുന്നു.
ആ, ചെങ്ങോട്ട് ആവില്ലോ.
ആ, അത് ഞാൻ അച്ഛൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നു.
ആ ആ
ഇന്നലെ എല്ലാവർക്കും കൂടെ ഒരേ നിർബന്ധം, അത് എൻ്റെ പേരിൽ തന്നെ തിരിച്ചെഴുതാൻ.
ആ
ഞാൻ പറഞ്ഞു പേരിലൊക്കെ എന്തിരിക്കുന്നു, ഇപ്പം ഇങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ഹോ, എന്ത് നല്ല മനുഷ്യൻ.
കിട്ടിയാടോ? അതെല്ലാം വെയിറ്റ് നോക്കി വെച്ചോ.
ആ, ഇതുപോരെ?
ആ.
മോളെ, ഇതിങ്ങനെ ചുറ്റി വെക്കാം, എന്നാ പിന്നെ ലീക്കാവില്ല.
ആ, വെച്ചോ വെച്ചോ.
അതെ, എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവളെ പോലെ അമേരിക്കയിലെത്തിയേനെ.
അമേരിക്കയിലല്ലടാ, നിന്റെ ഈ പഠിത്തം വെച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും. ഡിഗ്രി എടുത്ത് എത്ര വർഷം കൊണ്ടാ? ഒന്നോ രണ്ടോ അല്ല, 6 വർഷം. നീ ഒരു കാര്യം ചെയ്, ഈ പെട്ടിയൊക്കെ എടുത്ത് കാറി കൊണ്ടുപോയി. നിന്നെ കൊണ്ട് അതേ പറ്റൂ. അമേരിക്കയിൽ പോകണം പോലും. മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ ആത്തുപോയി.
അച്ഛനിത് എന്താ അച്ഛാ?
അവനൊരു തമാശ പറഞ്ഞല്ലേ, നിങ്ങൾ എന്തിനാ അതേ കയറി പിടിച്ചേ? നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ ഒരു പെരുമാറ്റം.
ഓ.
അമ്മ പറഞ്ഞ ശരിയല്ലേ? പാവം ചേട്ടൻ.
പൊയ്യാണമേയും ചേരാ അയ്യക്കേസ തീരാതായാസ ചെമോഷം തോന്യാസ കൂസലില്ലാസ സകാമ ജീവസ.
ബിനുവേട്ടാ, സമയമായി, ഇറങ്ങണ്ടേ? ബിനുവേട്ടാ, ഹലോ, സമയമായി, ഇറങ്ങണ്ടേ? ഇതുവരെ വിട്ടില്ലേ ബിനുവേട്ടാ? അച്ഛൻ്റെ സ്വഭാവം അറിയില്ലേ ബിനുവേട്ടന്? വാ.
ഞാൻ വരുന്നില്ല.
ഏ, എന്നാ റെസ്റ്റ് എടുക്ക, ഞങ്ങൾ ഇറങ്ങട്ടെ. എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
അച്ഛാ, അമ്മ, ശരിക്കും ചേട്ടനെ ഇഷ്ടമായിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ? ശ്ശെ.
ഒലക്ക. താൻ മാത്രം പറഞ്ഞാ മതിയോ? ഡോ, പാർക്കർ പേന എന്നാ കണ്ടുപിടിച്ചത് തനിക്കറിയോ? 19-ാം നൂറ്റാണ്ടിലാ, കൃത്യമായി പറഞ്ഞ 1888. അതും കഴിഞ്ഞ് 10-25 കൊല്ലം കഴിഞ്ഞാ തന്റെ കമ്പനി ഉണ്ടായത്. അതും കഴിഞ്ഞിട്ട് അവർ പേന തന്നെ കണ്ടുപിടിച്ചത് അറിയോ? തനിക്ക് ഇനി ചരിത്രം അറിയണോ? രണ്ടാം ലോക മഹായുദ്ധം. അന്ന് ഹിറ്റ്ലർ ചത്തു. അവര് തോൽവി സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത ഏത് പേന ഉണ്ടാ? പാർക്കറും ഉണ്ട്. അതോ ആ പേന അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട്. താ ആരോടാ ഈ തർക്കിക്കണേ? അതും ഒരു തഹസിൽദാരായിരുന്ന എന്നോട്. പാർക്കർ തന്നെയാണ് ഷീഫേഴ്സിനെ കാട്ടിയും വലുത്. മനസ്സിലായ? ആ ശരി.
പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞത്?
എന്ത്?
പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ പറഞ്ഞതെന്ന്?
പാർക്കറാണെന്ന് ഞാൻ പറഞ്ഞ നിനക്കെന്താ പ്രശ്നം?
ഷീഫറാണെന്ന് പറഞ്ഞാൽ അച്ഛനെന്താ പ്രശ്നം? അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്തെവിടെയെങ്കിലും വല്ല മത്സരം നടന്നിട്ടുണ്ടോ? അതിൽ പാർക്കർ വിജയിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ ഈ പറയുന്നതെന്ന്?
ഞാൻ നിന്നെ പോലെ അടിസ്ഥാനമില്ലാതെ സംസാരിക്കുന്ന ഒരാളല്ല. തഹസിൽദാരായിരുന്നടാ, മനസ്സിലായ? അല്ലാതെ നിന്നെ പോലെ ഒന്നിനും കൊള്ളാത്ത ഒരുത്തനല്ല.
എന്ത്
ഒന്നിനും കൊള്ളാത്തവൻ ഞാൻ. അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം. നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ ICUവിൽ വെന്ത് മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? എന്നിട്ട് അതിലൊരു മകളുണ്ടാകുന്നത്. ഇതൊക്കെ കൊള്ളാവുന്ന രീതിയാണല്ലോ അല്ലേ? കൊള്ളാം, നിങ്ങളെയൊക്കെ സമ്മതിക്കണം. അച്ഛനും അമ്മയും മക്കളെ സ്നേഹിച്ചെന്ന്.
3 മാസാ എന്റെ ഷെബിമോൻ അതിനകത്ത് കിടന്നത്. അവൻ പോകുന്നവരെ ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയിട്ടുണ്ട്. നിനക്ക് എന്തറിയാടാ?
3 മാസം, 3 മാസം, വെറും 3 മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ? കൊള്ളാം, ടീച്ചറും കൊള്ളാം, തഹസീൽദാരും കൊള്ളാം. മകൻ വെന്തളഞ്ഞ് ചാകാൻ കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ? കൊള്ളാം. എന്റെ ചേട്ടനെ നിങ്ങൾ സ്നേഹിച്ചിരുന്നല്ലേ? കൊള്ളാം, കൊള്ളാം.
എന്നാലും അതെങ്ങനെ സാധിച്ചു?
അന്നവന് നല്ല പവറായിരുന്നില്ലേ? ഒറ്റയടിക്ക് കസാര തന്നെ പിന്നെ ആയിപ്പോയി.
അതല്ല ഞാൻ ചോദിച്ചത്. സ്വന്തം മകൻ ആശുപത്രി കിടക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് അതെങ്ങനെ സാധിച്ചു? ആ, എന്നിട്ട് പിന്നെന്ത് സംഭവിച്ചു?